നീ എന്താ ഇങ്ങനെ നിൽക്കണെന്താ? ഇതൊക്കെ മനുഷ്യ സഹജമാണ് സഹോദര. ഹലോ, ഇതൊക്കെ മനുഷ്യ സഹജമാണ്. അങ്ങനെയൊക്കെ തന്നെ. ഇതിപ്പോ ആരും ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. മനസ്സിലായോ നിനക്ക്?
ഈ വണ്ടി ആള് വിളിച്ചു അര മണിക്കൂറായി മനുഷ്യൻ നിൽക്കുന്നത്. ഞാൻ ടാക്സി വിളിച്ചോട്ടെ പിന്നെ.
എന്നാ പിന്നെ നീ പോയി കളിയാ എന്നെ കൊണ്ട്.
ഈ സെൽഫില്ലാത്ത വണ്ടി പാർക്ക് ചെയ്ത് കോലം ഞാൻ ആലോചിക്കണത്.
ഇത് നോക്ക്, ഇത് ഇവിടെ അല്ല ഞാൻ എങ്ങനെ പാർക്ക് ചെയ്ത്? വണ്ടി സെൽഫി ഇല്ല. നിന്റെ അടുത്ത് വണ്ടി എടുക്കുമ്പോൾ ഞാൻ പറഞ്ഞ വണ്ടി സെൽഫി ഇല്ല, നിന്റെ വണ്ടി എടുക്കുന്ന പറയുമ്പോൾ നീ എടുക്കും, ഞാൻ വണ്ടി എടുക്കൂല, എത്ര നേരം എന്റെ വണ്ടി ഓടിയെന്ന് പറഞ്ഞു. അപ്പൊ വെയിറ്റ് ചെയ്യ്.
എനിക്ക് ചെറിയൊരു ബുദ്ധി തന്നെ മന്ദബുദ്ധി എന്ന് വിളിക്കാൻ. ഇങ്ങനെ ഒരു ഡ്രൈവർമാർ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യരുത്.
അവനെ മന്ദബുദ്ധി വിളിച്ചാൽ ആക്ഷേപിക്കാനുണ്ടോ?
അല്ല അല്ല, മാഫി. ഈ വണ്ടി അടിച്ചോക്കാം, കേസിൽ സ്റ്റാർട്ടായാലോ? നോട്ടിട്ടടി അടിയിടാ. നിങ്ങൾ ഫോട്ടോ എടുത്ത് കളിക്കാതെ വണ്ടി തപ്പടാ ചെക്കന്മാരെ. എന്നാ റൂം പോണ്ടപ്പോ.
നിന്റെ അടുത്തൊരു കാര്യം പറയാം, എന്റെ കൂടെ ഇറങ്ങി വന്നാൽ എന്റെ സമയത്തിനകത്ത് നീ നിന്നോളാം, അല്ലെങ്കിൽ നിന്റെ പണി നോക്കിക്കോ. ഞാൻ എന്നും പറഞ്ഞ കാര്യം
അപ്പൊ ഈ സെൽഫില്ലാത്ത വണ്ടി പാർക്ക് ചെയ്ത് കോലം നോക്കി ചിന്താ പിന്നെ തള്ളാൻ പറ്റുമോ?
ഓ, ടെറർ ടെറർ
ഇവിടെയും വണ്ടി ഇത്, അവിടെയും വണ്ടി.
ടെറർ.
ഇതിനകത്ത് വിവാദിക്കാം. നമുക്ക് റൂം പോണ്ടപ്പോ. എന്നാ ചെല്ലുന്നാലേ.
പോണ്ട അവിടെ അനക്ക് പോയിക്കോ, അനക്ക് പോണ റൂമിക്ക്.
ചെല്ല് ചെല്ല്.
ഇവ എന്ത്
ഇയാളെ ഇപ്പൊ എന്ത് മണ്ടത്തരം ചെയ്തിട്ട് നോക്കാം. വണ്ടി പാർക്ക് ചെയ്ത് സെൽഫില്ലാത്ത വണ്ടി പാർക്ക് ചെയ്ത കോലം നോക്കി ചെയ്യും.
പാർക്ക് ചെയ്ത് പാർക്ക്
അവിടുന്ന് വണ്ടി ഞാൻ പറഞ്ഞു വണ്ടി കംപ്ലൈന്റ് ആണ്, സെൽഫ് ഇല്ലാതെ എന്റെ അടുത്ത് അവിടെ പറഞ്ഞു. അപ്പൊ നീ എന്തുകൊണ്ട് വണ്ടി എടുത്തില്ല?
ആയിക്കോട്ടെ, അതൊക്കെ പോട്ടെ. ഞാൻ ഈ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഓഫ് ആക്കിയിട്ട് കോലം
ആ വണ്ടി ഇങ്ങനെ പാർക്ക് ചെയ്തതിന്റെ കാരണം എന്താണ്? വണ്ടി ഒന്ന് ഗിയറിലിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് പാർക്ക് ചെയ്തത്.
ഇവിടെ ഇവിടെ അടിച്ചോ.
ഞാൻ പറഞ്ഞ വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണമെന്ന്.
ഇവിടെ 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 കിട്ടി കിട്ടി കിട്ടി. ഈ പൊട്ടന്റെ വണ്ടി ഇനിയെങ്കിലും മണ്ടത്തരം ചെയ്യാതിരിക്കുക. ഓക്കെ.
കേറി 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 കേറി.
കേറ് കേറ്.